സ്വവർഗ വിവാഹ ആശീർവാദങ്ങളെ വിലക്കിക്കൊണ്ടുള്ള സഭയുടെ വിശ്വാസ നിലപാടിനെതിരെ ജർമ്മനി, വിയന്ന, ബെൽജിയം എന്നിവിടങ്ങളിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണതകൾക്കെതിരെ ജാഗ്രതയും പ്രാർത്ഥനയും ശക്തമാക്കി ആഗോളസഭ. സഭാ മക്കളുടെ നിത്യജീവനേക്കാൾ ലോകം പുരോഗമനം എന്ന് വിളിക്കുന്ന വിശ്വാസവിരുദ്ധമായ കാഴ്ചപ്പാടുകളെ പ്രീണിപ്പിക്കുവാൻ സഭയിലെ ഒരു വിഭാഗത്തിന്റെ ശ്രമങ്ങൾക്കെതിരെ യാഥാസ്ഥിതികരായ കത്തോലിക്കർ സത്യവിശ്വാസത്തിന്റെ സംരക്ഷണാർത്ഥം രംഗത്തുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. സന്താനോൽപാദനമെന്ന ദൈവിക പദ്ധതിയിൽ പങ്കുചേരുവാനുള്ള വിവാഹമെന്ന കൂദാശയുടെ അന്തസ്സത്തെ നിഷേധിക്കുന്ന സ്വവർഗ വിവാഹങ്ങളുടെ ആശീർവാദം മാർച്ച് പതിനഞ്ചിന് പുറപ്പെടുവിച്ച പ്രസ്താവനയിലൂടെ വത്തിക്കാൻ വിലക്കിയിരുന്നു. കാലാകാലങ്ങളായി സഭ പിന്തുടരുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വിവാഹബന്ധത്തിലെ സ്ത്രീപുരുഷ പങ്കാളിത്തത്തിന്റെ അനിവാര്യതയെ എതിർത്തുകൊണ്ട് വിവിധ രാജ്യങ്ങളിൽ നിന്ന് കൂട്ടായ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രതിഷേധങ്ങളും ഉയരുന്നത് ആഗോള സഭയെ മുഴുവൻ കടുത്ത വേദനയിലേക്കും ആശങ്കയിലേക്കുമാണ് നയിക്കുന്നത്. ജർമ്മനിയിൽ മെയ് പത്തിന് നടത്താനിരിക്കുന്ന കൂട്ട സ്വവർഗ വിവാഹ ആശീർവാദങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി അഞ്ഞൂറിലധികം വൈദികർ രംഗത്ത് വന്നതും വിയന്നയിൽ മുന്നൂറിലധികം വൈദികർ സ്വവർഗ വിവാഹങ്ങൾ ആശീർവദിക്കുമെന്ന് പരസ്യ പ്രസ്താവന നടത്തിയതും ബെൽജിയത്ത് രണ്ടായിരത്തി എഴുന്നൂറോളം കത്തോലിക്കർ വത്തിക്കാന്റെ സ്വവർഗ വിവാഹ വിലക്കിനെ തുടർന്ന് ജ്ഞാനസ്നാന വ്രതങ്ങൾ റദ്ദാക്കിയതുമെല്ലാം സഭ ഞെട്ടലോടെയാണ് നോക്കിക്കണ്ടത്. അതേസമയം തങ്ങൾ സഭയോടും സഭാ നേതൃത്വത്തോടും കൂറു പുലർത്തുന്നവരാണെന്നും സഭയുടെ നന്മയ്ക്കായി ഇത്തരം നിലപാടുകൾ അനിവാര്യമാണെന്നുമുള്ള ഇക്കൂട്ടരുടെ കപട പ്രസ്താവനകൾ ചിലരിലെങ്കിലും ആശയക്കുഴപ്പങ്ങൾ ഉളവാക്കുന്നതും ഉത്കണ്ഠാജനകമാണ്. വിയന്നയിൽ ദേവാലയങ്ങളിൽ സ്വവർഗ അനുരാഗികളുടെ പതാക ഉയർത്തിയതിനോട് സഭാ പ്രതിരോധികളായ ഏതാനും യുവാക്കൾ സഭാ നിലപാടുകൾ ബാനറിൽ പതിപ്പിച്ച് പ്രതികരിച്ചതും ശ്രദ്ധ നേടിയിരുന്നു. കർദിനാൾ ജോർജ് പെൽ അടക്കമുള്ള ബിഷപ്പുമാർ സഭയുടെ ഈ പ്രതിസന്ധിയിൽ സഭയുടെ പരമ്പരാഗത നിലപാടുകൾക്കായി സ്വരമുയർത്തി രംഗത്ത് വന്നിരുന്നു. വിവാഹത്തിന്റെ പവിത്രതയെ തകർക്കുവാനുള്ള ജർമ്മൻ സഭയിലെ ഒരു വിഭാഗത്തിന്റെ ശ്രമങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് മൂന്ന് ബിഷപ്പുമാരുൾപ്പെടെ നിരവധി വൈദികരും അൽമായരും പാപ്പയ്ക്ക് നിവേദനം സമർപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. സത്യവിശ്വാസവിരുദ്ധമായ ഇത്തരം നിലപാടുകൾക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുവാൻ ഇവർ പാപ്പയോട് ആവശ്യപ്പെട്ടതായാണ് വിവരം. International desk, Shekinah news.